ഹായ് എവരിവൺ, ഇന്നത്തെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ എങ്ങനെയാണോ വെയിറ്റ് കുറച്ചതെന്ന് ആളുകൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് കരുതി ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എന്നോടൊപ്പം എന്നെപ്പോലെ തന്നെ വെയിറ്റ് കുറക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് വന്ന കുറച്ച് പേരെങ്കിലും എൻ്റെ കൂടെ ഇന്നിപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെൻ്റെ റിസൾട്ട് കാണാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നുള്ള രീതിയിൽ ഞാനും ഒരുപാട് ത്രില്ലടിച്ചാണ് ഇപ്പോൾ എൻ്റെ 23 ഡേയ്സ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ ഡേ 1 ഞാൻ ഫസ്റ്റ് ആദ്യം തന്നെ ചെയ്തത് എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ നമ്മുടെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്തു. അത് ഞാൻ ഒരു ബുക്കിൽ എഴുതി വെച്ചു. അതോടൊപ്പം തന്നെ എൻ്റെ ബോഡി പാർട്സ് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ വീഡിയോയിൽ, അതുപോലെ ആ ടേപ്പിൽ അളന്ന് കൈയുടെ വണ്ണം, കാലിൻ്റെ വണ്ണം, നെഞ്ചിൻ്റെ അളവ്, വയറിൻ്റെ അളവെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഞാനതിവിടെ കാണിക്കാം. പിന്നെ ഞാൻ ചെയ്ത കാര്യമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു കപ്പിൽ സാധാ നോർമൽ തിളപ്പിച്ച വെള്ളമാണ് വെറും വയറ്റിൽ ഞാൻ കുടിച്ചത്. 8:30-ക്കും 9 മണിക്കും ഉള്ളിൽ ഞാൻ ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. 2 ഗോതമ്പിൻ്റെ ദോശയും പരിപ്പ് കറിയുമായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിക്ക് തന്നെ ഞാൻ ലഞ്ച് കഴിച്ചു. ചോറ്, പരിപ്പ് കറിയും കുറച്ച് കൂടുതൽ അച്ചിങ്ങ ഒലത്തിയതും ഒരു 5-6 കഷ്ണം കുക്കുംബറും ഒരു ക്യാരറ്റും ഒരു മീനിൻ്റെ കഷ്ണമാണ് ഞാൻ ഇന്നത്തെ ലഞ്ചിൽ കഴിച്ചത്. വൈകിട്ട് ഒരു 6:30 ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ക്യാരറ്റും ഒരു പകുതി കപ്പങ്ങ, പഴുത്ത കപ്പങ്ങ സ്ലൈസായിട്ട് അരിഞ്ഞതും ഇതോടൊപ്പം 2 മുട്ട പുഴുങ്ങിയതാണ് കഴിച്ചത്. അതിൻ്റെ ഫോട്ടോ ഞാൻ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നെൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെയാണ് കഴിച്ചതെന്നുള്ളത് നിങ്ങളെല്ലാവരും കണ്ടില്ലേ. ഇതോടൊപ്പം ഒരു 2.5 ലിറ്റർ വെള്ളം കൂടി എല്ലാവരും കുടിക്കുക. ഇത് നമ്മളുടെ തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് ദൂരം നമുക്ക് ഒന്നിച്ച് സഞ്ചരിക്കാനുള്ളതാണ്. നല്ലൊരു റിസൾട്ട് എല്ലാവർക്കും ഉണ്ടാവും. അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടേ മതിയാവൂ. ആദ്യമായിട്ട് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രഗിളിംഗ് ഒക്കെ ആയിരിക്കും. ഒരുപാട് നമുക്കിതിൽ മടുപ്പ് തോന്നാനുള്ള സാധ്യതയും എല്ലാം ഉണ്ട്. പക്ഷേ ആരും പിന്നോട്ടെന്നുള്ള രീതിക്ക് വലിഞ്ഞു മാറി പോകരുത്. നമുക്കൊരു ലക്ഷ്യത്തിലെത്തണം. അതിനുവേണ്ടി എല്ലാവരും എന്നോടൊപ്പം കൂടെ നിൽക്കണം. All the best. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനെ ഒരു മാറ്റം ആരാല്ലേ ആഗ്രഹിക്കാത്ത? ഞാനും ഒരുപാട് ആഗ്രഹിച്ചതാണ്. നടക്കുമെന്നൊന്നും ഒട്ടും കരുതിയതുമല്ല. അപ്പോൾ കഷ്ടപ്പെട്ടു, അതിന് റിസൾട്ട് ഉണ്ടായി. എനിക്ക് എപ്പോഴും അതേ പറയാനുള്ളൂ. ആദ്യത്തെ കുറച്ച് നാളുകളൊക്കെ നമുക്ക് നല്ല കഷ്ടപ്പാടായിരിക്കും, എന്നാലും സാരമില്ല. ഒരു 23 ദിവസം നിങ്ങൾ എന്തായാലും പിടിച്ചു നിന്ന് നോക്ക്. ഇപ്പോൾ ഇന്ന് എൻ്റെ ഫുഡ് കണ്ടിട്ട് അയ്യോ ഇന്ന് ഞങ്ങൾ കഴിച്ചത് ഇതേ ഫുഡൊന്നും അല്ലെന്ന് ഓർത്ത് ആരും വിഷമിക്കുകയൊന്നും വേണ്ട. ഞാൻ എപ്പോഴും പറയണ പോലെ നിങ്ങളുടെ വീട്ടിൽ എന്താണോ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നത്, അതല്ലെങ്കിൽ നോർമൽ എല്ലാവർക്കും തയ്യാറാക്കിയ ഭക്ഷണമാണ് നമ്മൾക്ക് കഴിക്കാൻ പറ്റണമെങ്കിൽ പോലും നിങ്ങളതിൻ്റെ അളവൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. നമ്മളെപ്പോഴും കഴിക്കുന്നതിൻ്റെ, സാധാരണ ഇതുവരെ കഴിച്ചിരുന്നതിൻ്റെ നേരെ പകുതിയാക്കി അളവിൽ കൺട്രോൾ ചെയ്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നോടൊപ്പം വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ ആഗ്രഹവും നിങ്ങളുടെ ആഗ്രഹവും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. അതിനുവേണ്ടി ഈ 23 ദിവസം നമുക്ക് അടിപൊളിയായിട്ട് ചലഞ്ച് ഏറ്റെടുത്ത് നമ്മുടെ ഡയറ്റും വർക്കൗട്ടും ഒക്കെ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും പറ്റട്ടെ. Thanks for watching. Thank you.